എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ആയുർവേദം ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് ഇന്ന് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഏത് പറമ്പിൽ ചെന്ന് നോക്കിയാലും കാണുന്ന ഒരു സംഭവമാണ്. പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു സസ്യമാണ്. നല്ല ഏറ്റവും പ്രയോജനമാണ്. പക്ഷെ അത് ആരും അത്ര ഉപയോഗിക്കുന്നില്ല. നമ്മളെ നാട്ടിലെങ്ങും ആരും ഉപയോഗിക്കുന്നില്ല. ഇത് ആവണക്കിൻ്റെ ഇലയാണ്. ആവണക്കെണ്ണ എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ആവണക്കിൻ്റെ ഇലയാണ്. ഇത് ആവണക്കിൻ്റെ ഇലയാണ്. ഇതിൻ്റെ കുരു ഉണക്കി പൊടിച്ച് ആട്ടിയെടുത്താണ് ഈ ആവണക്കെണ്ണ ഉണ്ടാക്കുന്നത്. കണ്ടോ, ആവണക്കെണ്ണ. അതിൻ്റെ ഇല കണ്ടോ, ഇങ്ങനെ ഇരിക്കുക. അതിൻ്റെ കാ കണ്ടോ, ഇതാണ്. ഇത് നമുക്ക് തലയിൽ തേക്കാനും പിന്നെ അതേപോലെ തന്നെ പിരുകം പോകുന്നതിന് രാത്രി 2 തുള്ളി തേച്ച് നല്ലോണം കൺപീലിയിലും ഒക്കെ തേച്ച് കിടന്നാൽ നല്ല പിരുകമൊക്കെ ഉണ്ടാകും. അതേ കണക്ക് തലമുടിയിലും വെളിച്ചെണ്ണയ്ക്കകത്ത് രണ്ട് തുള്ളി ആവണക്കെണ്ണ എടുത്ത് വെളിച്ചെണ്ണയിൽ ചാലിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി തലയോട്ടിയിലും തലയോട്ടി മാത്രം തേച്ച്, മുടിയപ്പുറത്ത് വേണ്ട, തലയോട്ടിയിൽ ഒക്കെ തേച്ച് പിടിപ്പിച്ചാൽ മുടി വളരും. അത് ആവണക്കെണ്ണയുടെ. ഇപ്പം ഞാൻ ഇലയുടെ ഉപയോഗം ഞാൻ പറയാൻ പോകുന്നത്. ആവണക്കെണ്ണയുടെ ഞാൻ കുറച്ച് പറഞ്ഞു തരാം. എന്നാലും ഇലയുടെ ഉപയോഗം ഇത് വാദസംബന്ധമായ എല്ലാത്തിനും നല്ലതാണ്. ഈ ഇല ചെറുതാട്ടി നമ്മൾ തോരനൊക്കെ അരിയുന്ന കണക്ക് ചെറുതായിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിയണം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു ചെറിയൊരു വെള്ള തുണിക്കകത്ത് ഇതെടുത്തിട്ട് ഒന്ന് എടുത്ത് കിഴി കെട്ടണം. കിഴി കെട്ടിയിട്ട് നമ്മൾ അങ്ങാടി ആയുർവേദശാലയിൽ ചെന്നാൽ ഒന്നി കർപ്പൂരാതി തൈലം, അല്ലെങ്കിൽ ചിഞ്ചാതി തൈലം, അല്ലെങ്കിൽ സാധാരണ കൊട്ടൻ ചുക്കാദി, അതല്ലെങ്കിൽ ധന്വന്തരം. ഇത്രയും എണ്ണയിൽ ഏതെങ്കിലും ഒരെണ്ണം. ഈ ചിഞ്ചാതിയും കർപ്പൂരാതിയൊക്കെ ഏറ്റവും നല്ല തൈലങ്ങളാണ് കാലുവേദനയ്ക്കും കൈവേദനയ്ക്കും നീരിനുമെല്ലാം. അതിൽ ഒന്നി കർപ്പൂരാതി കിട്ടുന്നെങ്കിൽ കർപ്പൂരാതി എണ്ണയ്ക്കകത്ത്, ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ സാധാ നല്ലെണ്ണയ്ക്കകത്ത് നമ്മൾ ഇത് നല്ലോണം ഒന്ന് ഒരു ചെറിയ കിഴിയിട്ടിട്ട് നല്ലെണ്ണ ചൂടാക്കി വേദനയുള്ള ഭാഗത്തെല്ലാം വെച്ച് പിടിച്ചാൽ വേദന നല്ല കുറയും. ഇത് അതേപോലെ തന്നെ ഈ പച്ചില കിട്ടുകയാണെങ്കിൽ പച്ചില ഈ തണ്ടെല്ലാം ഇതിങ്ങനെ കളഞ്ഞിട്ട് ഇത് ഓരോ ഇലയും ഇങ്ങനെ മേളി മേളി വെക്കണം. ഇങ്ങനെ മേളി വെച്ച് നമ്മളെ കയ്യിൽ ഏത് എണ്ണയും നമ്മളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ആ എണ്ണ തടവിയിട്ട് ഇത് മുട്ടിൽ ഇങ്ങനെ വെച്ച് ഒരു തുണി വെച്ച് കെട്ടണം. അതല്ല നിങ്ങൾക്ക് ചതച്ചൊക്കെ എടുക്കാൻ പാടില്ലെങ്കിൽ ഇതൊന്ന് ചതയ്ക്കുക. ഇത് നല്ലോണം ഒന്ന് ചതച്ചിട്ട് ആ നീരുൾപ്പെടെ കാലിൽ വെച്ചിട്ട് ഈ മുട്ടിലോ മുട്ടിൻ്റെ കണ്ണേലോ എവിടെ നിങ്ങൾക്ക് വേദനയുള്ള ഭാഗത്ത് അത് ഇങ്ങനെ വെച്ച് കെട്ടി വെച്ച് കെട്ടി വെച്ചിരുന്ന നല്ല വേദനയ്ക്ക് നല്ല വാതസംബന്ധമായ എല്ലാത്തിനും ഈ ആവണക്കിൻ്റെ ഇല നല്ലതാണ്. പിന്നെന്ന് വെച്ചാൽ ഈ ആവണക്കെണ്ണയുടെ കാര്യമെന്ന് വെച്ചാൽ നമുക്ക് തലമുടി വളരെ മുടി ഊരിപ്പോകുന്നതിന് ഈ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ഉലുവയും കൂടെ എടുക്കണം. സമം ചേർത്ത് ഇത് തലയോട്ടിയിലും മുടിപ്പുറത്തും എല്ലാം തേച്ച് പിടിച്ചൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഇത് പാക്കായിട്ട് ഉപയോഗിച്ചാൽ ഏറ്റവും നല്ല ഫലപ്രദമാണ്. മുടി നല്ലോണം വളരുകയും ചെയ്യും. പിരികത്തൊക്കെ രോമം പൊഴിയുന്നതിനും കൺപീലി പൊഴിയുന്നതിനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ ആവണക്കെണ്ണ. അതേപോലെ തന്നെ താരൻ മാറാൻ 2 തുള്ളി ആവണക്കെണ്ണയും ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് ഈ ശിരോചർമ്മത്തിൽ തലയോട്ടിയിൽ എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞ് താരൻ മാറി മുടി നല്ലോണം വളരും. ഇത് അങ്ങനെയൊക്കെയുള്ള നല്ല ഉപയോഗമാണ്. പരിസരത്തൊക്കെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇഷ്ടം പോലെ പിടിച്ച് കിടപ്പുണ്ട്. ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് ദേഹത്തൊഴിച്ച് കൊടുത്താൽ നമുക്ക് ഈ നീര് ചെറിയ കൈകളിൽ ഈ സൈലൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നീരുണ്ടല്ലോ, ഇവിടെയൊക്കെ ഓരോരുത്തർക്ക് നീരിങ്ങനെ ഉണ്ട ഉണ്ടയായി നിൽക്കും. റുമാറ്റിക് കംപ്ലൈൻ്റ് എന്ന് പറയും അതിന്. അതിങ്ങനെ മുഴച്ച് മുഴച്ച് നമ്മൾ ഞെക്കുന്നുടനെ അതിങ്ങനെ നീരിങ്ങനെ താന്ന് താന്ന് വരും. നമ്മളെ കാലിലും കൈക്കും എല്ലാം ഇങ്ങനെ കാണും. അപ്പോഴേ അത് ഇങ്ങനെ ഉള്ളത് നമുക്ക് ഇത് എണ്ണയൊന്നും ആർക്കും ഉപയോഗിക്കാൻ പാടാണെങ്കിൽ ഇത് തിളപ്പിച്ച് ദേഹത്തങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി. പെരിങ്ങലമൊക്കെ നമ്മൾ തിളപ്പിച്ചൊഴിക്കുമല്ലോ, അതേപോലെ തിളപ്പിച്ചങ്ങൊഴിച്ച് ദേഹത്തൊഴിച്ച് എല്ലാ ദിവസവും ഒന്ന് കുളിച്ച് നോക്കേ, നല്ല സുഖം കിട്ടും. ഒരു ആഴ്ചയിൽ ഒരു ഒരാഴ്ച ഒരു 7 ദിവസം അടുപ്പിച്ചിത് തേച്ച് ഇത് ഒഴിച്ച് കുളിച്ചാൽ നമ്മളെ ശരീരവേദന നിശേഷം മാറിക്കിട്ടും. ഈ വാതസംബന്ധമായ എല്ലാം മാറിക്കിട്ടും. കൈകാല് ചൊറിച്ചിൽ, ഈ പെരുപ്പ്, കൈക്കൊക്കെ ഓരോരുത്തർക്ക് പെരുപ്പ് ഇങ്ങനെ വണ്ടിയിലൊക്കെ പിടിക്കുമ്പോൾ പെരുപ്പൊക്കെ ഉണ്ടല്ലോ, ആ പെരുപ്പൊക്കെ മാറാൻ ഈ ആവണക്കിൻ്റെ ഇല ഏറ്റവും നല്ല. ആവണക്ക ഇല മാത്രമല്ല, ആവണക്ക ഇലയും അതിൻ്റെ തണ്ടും വേരും കായും ഒക്കെ ഇഷ്ടം പോലെ കിട്ടും. ഇവിടെ നമ്മളെ ഈ എല്ലായിടവും ഉണ്ട്. കാട് കണക്ക് ആവണക്ക് 2 സൈസുണ്ട്, വെള്ളയും ഉണ്ട് പച്ചയുണ്ട്. കൂടുതലും വെള്ള ആവണക്കല്ല, നമുക്ക് ഈ ആവണക്ക ഇവിടെ കൂടുതലുണ്ട്. പക്ഷേ ഇത് മതി, നല്ല ഉപയോഗമാണ്. വേദനയ്ക്ക് ഏറ്റവും ഫലപ്രദം, വാതത്തിന് നല്ലതാണ്, മുട്ടുവേദനയ്ക്കൊക്കെ സൂപ്പറാണ്. കാലിൽ ധാര ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കോരി ഒഴിച്ച്, ധാരയെന്ന് പറയുമ്പോൾ ശകലം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കോരി ഒഴിക്കുന്നതിന് ധാരയെന്ന് പറയുന്നത്. ഇങ്ങനെ പതുക്കെ കുറേശ്ശെ നമ്മൾ സാധാരണ നമ്മൾ കുളിക്കുന്നത് എങ്ങനെ ടപ്പെന്ന് പറഞ്ഞ് വെള്ളം എടുത്ത് വെച്ചല്ലേ കുളിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒഴിക്കാതെ ചെറുതായിട്ട് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം തിളപ്പിച്ചിട്ട് കല്ലുപ്പും ഇട്ട് ഈ വെള്ളത്തിനകത്ത് കാല് വെച്ച് കിടന്ന ഈ പെരിങ്ങലത്തിൻ്റെ കണക്ക് പോലെ തന്നെ ഇങ്ങനെ കിടന്നാൽ നല്ല ഉറക്കവും കിട്ടും. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെ വേദനയൊക്കെ അനുഭവിക്കുന്നവർക്കും വാതസംബന്ധമായ അസുഖമുള്ളവർക്കും നമ്മളെ വയസ്സായ അമ്മമാർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. എല്ലാവരും അതുകൊണ്ട് മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്യണം, മറക്കരുത് കേട്ടോ. ഇത് കാണാത്തവർ മറ്റുള്ളവർക്കൂടെ അയച്ചു കൊടുത്ത് അവർക്കും കൂടെ ഇത് പ്രയോജനപ്പെടുത്തണം. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഈ പിന്നെ അതേപോലെ തന്നെ ഈ ഇതൊക്കെ എല്ലാ അങ്ങാടിക്കടയിലും കിട്ടും. ഒറിജിനലാണ് കണ്ടോ, ഇത് നല്ല ഒറിജിനലാണ്. ഇത് ഒത്തിരി നാളിരിക്കുകയും ചെയ്യും. നല്ലതാണ്. പിരികമൊക്കെ പൊഴിഞ്ഞു പോകുന്നതുണ്ടവർക്കും എല്ലാത്തിനും നല്ല. മുടിയിൽ ഇത് ഇച്ചിരി 2 തുള്ളി എടുത്തിട്ട് അതിൻ്റെ കൂടെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തലയോട്ടി തേച്ചാൽ മുടി വളരും, ഈ നരയൊക്കെ ഇല്ലാതാക്കും. അങ്ങനെ പല പിന്നെ കൺകുരുവിനും ഇതിൻ്റെ എണ്ണ, ഈ എണ്ണ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, കൺകുരു ഒക്കെ മാറിക്കിട്ടും കേട്ടോ. നീര് കൺകുരുവൊക്കെ വരുമല്ലോ. ഓക്കെ, ഇതിൻ്റെ ഇനി വേറൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Okay, thank you.